ഭാഗം 17. ആനി. വലിയ കുടുംബത്തിൽ ആഹ്ലാദാരവങ്ങൾ നിറഞ്ഞു. എല്ലാവരും ഒത്തുകൂടിയിരുന്നു. സാറയോടൊപ്പം ചായ കുടിക്കുകയാണ് അവർ. അവൾ സ്വന്തം കഥ അവളുടെ ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ത്യക്കാരനായ മാന്യൻ ശ്രദ്ധയോടെ കേട്ടു. പറഞ്ഞു തീർന്നപ്പോൾ അവൾ അദ്ദേഹത്തെ നോക്കി. ഇതാണ് എൻ്റെ ഭാഗം. ഇനി ടോമങ്ങളുടെ കഥ പറയൂ. സാറ പോകുന്നത് കണ്ട രാംദാസാണ് കാരിസ്ഫോർഡിനെ അവളിലേക്ക് ആകൃഷ്ടയാക്കുന്നത്. കുരങ്ങൻ അതിലെ ഒരു ഘടകമായിരുന്നു. സാറയെ സഹായിക്കാനുള്ള ആശയവും രാംദാസിൻ്റേതായിരുന്നു. സാറയ്ക്ക് വേണ്ടി ഓരോരോ കാര്യവും ചെയ്യുമ്പോൾ കാരിസ്ഫോർഡിന് സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ രോഗത്തിനും ശമനമായി. സാറയെ കിട്ടിക്കഴിഞ്ഞ് കാരിസ്ഫോർഡിൻ്റെ രോഗശമനത്തിന് വേഗം കൂട്ടി. ഒരു മാസം കൊണ്ട് അദ്ദേഹം പുതിയ മനുഷ്യനായി തീർന്നു. കാരിസ്ഫോർഡ് ഒരു ജാലവിദ്യക്കാരനായിരുന്നു. സാറയെ അത്ഭുതപ്പെടുത്താനും സന്തോഷിപ്പിക്കുവാനും അദ്ദേഹം പുതിയ പുതിയ ജാലവിദ്യകൾ കണ്ടുപിടിച്ചു. ഇപ്പോഴും സാറ ആലോചനകളിൽ നിന്നും മുക്തയല്ല. ഒരു ദിവസം ചിന്തയിലാണ്ട സാറയോട് കാരിസ്ഫോർഡ് ചോദിച്ചു, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊള്ളൂ. ഞാൻ വിചാരിക്കുന്നത് പറയട്ടെ? പറയൂ. നമുക്ക് ധാരാളം പണമുണ്ടല്ലോ. ആ ബന്നുണ്ടാക്കുന്ന സ്ത്രീയെ പോയി കാണട്ടെ? ആ വഴി പോകുന്നവരിൽ വിശക്കുന്നവരെ കണ്ടാൽ വേണ്ട പലഹാരം കൊടുക്കാൻ പറയട്ടെ? അതിൻ്റെ ചെലവ് നമ്മൾ ചെയ്താലോ? നാളെ തന്നെ അതിന് ഏർപ്പാടാക്കിക്കോ. വിശപ്പ് എന്താണെന്ന് എനിക്കറിയാം. അത് സഹിക്കാൻ വളരെ വിഷമമാണ്. അതൊക്കെ മറക്കും മോളെ. ഇവിടെ അടുത്ത് വന്നിരിക്കൂ. അവൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്നു. പിറ്റേ ദിവസം മിൻജിൻ വഴിയിലേക്ക് നോക്കുമ്പോൾ കുതിരവണ്ടിയിൽ മനോഹരമായി വസ്ത്രധാരണം ചെയ്ത സാറ കാരിസ്ഫോർഡിനോടൊപ്പം യാത്ര ചെയ്യുന്നതാണ് കണ്ടത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മിൻജിൻ വീണ്ടും അത്ഭുതപ്പെട്ടു. സാറയുടെ കൂടെയുണ്ട് ബെക്കിയും പോകുന്നു. പലഹാരക്കടയിലെത്തിയ സാറയെ കണ്ട് സ്ത്രീ പറഞ്ഞു, എനിക്ക് കുട്ടിയെ ഓർമ്മയുണ്ട്. അന്ന് 4 ബന്നിനു പകരം 6 ബന്ന് നിങ്ങൾ തന്നു. അതിൽ 5ഉം കുട്ടി ആ ഭിക്ഷക്കാരിക്കല്ലേ കൊടുത്തത്? അന്നത്തെ സാറയുടെ അവസ്ഥ ആ സ്ത്രീ കാരിസ്ഫോർഡിനോട് പറഞ്ഞു. സാറ തൻ്റെ ഉദ്ദേശം അവതരിപ്പിച്ചപ്പോൾ സ്ത്രീക്ക് അവളുടെ ഹൃദയവിശാലതയിൽ അഭിമാനം തോന്നി. ഞാൻ അധ്വാനിച്ച് ജീവിക്കുകയാണ് മോളെ. എനിക്ക് അധികമൊന്നും ചെയ്യാൻ കഴിയില്ല. ആവും പോലെ ചെയ്യുന്നുണ്ട്. മോളിപ്പോൾ പറഞ്ഞത് ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല.
ആ കുട്ടിയെ നിങ്ങൾക്കറിയാമോ? സാറ ചോദിച്ചു. അറിയാം. എവിടെയാ? അവളിപ്പോൾ ഇവിടെ അടുത്താ താമസിക്കുന്നത്. ചെറിയ ചെറിയ പണികളൊക്കെ കൊടുക്കും, ആഹാരവും കൊടുക്കും, പിന്നെ അത്യാവശ്യം വസ്ത്രങ്ങളും കൊടുത്തു. ഇപ്പോൾ കാണാൻ തന്നെ നല്ലതുണ്ട്. അവർ പറയുന്നതിനിടയിൽ ഒരു ചെറിയ പെൺകുട്ടി അങ്ങോട്ട് വന്നു. അവളായിരുന്നു ഭിക്ഷക്കാരി. വൃത്തിയിൽ വസ്ത്രം ധരിച്ച നാണം കുണുങ്ങിയായ കുട്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ സാറയെ തിരിച്ചറിഞ്ഞു. അവൾ സാറയെ കണ്ടിട്ട് മതിയാവാത്തവണ്ണം നോക്കി നിന്നു. അവൾ നല്ലവളാണ്, പലഹാരക്കട ഉടമ പറഞ്ഞു. എന്താ പേര്? ആനി. മിനിറ്റുകളോളം അവർ പരസ്പരം നോക്കി നിന്നു. സാറ ആനിയുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇവരെ ഒരു കാര്യം ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അക്കാര്യം നീ ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. നീ ആവുമ്പോൾ അത് ഭംഗിയായി ചെയ്യും. കാരണം വിശപ്പെന്താണെന്ന് നിനക്കറിയാം. അതെ. സംതൃപ്തമായ മനസ്സോടെ സാറ കടയിൽ നിന്ന് ഇറങ്ങി. കാരിസ്ഫോർഡിൻ്റെ കൂടെ വണ്ടിയിൽ കയറി. വണ്ടി മുന്നോട്ട് നീങ്ങി. ഒരു കൊച്ചു രാജകുമാരി എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. പുതിയൊരു കഥയുമായി ഞാൻ വരാം. നന്ദി, നമസ്കാരം.